ഇന്ന് അച്ഛന് ഗോതമ്പ് പുട്ടും മുട്ടയുടെ റോസ്റ്റും, മുട്ട റോസ്റ്റും. ഉണ്ട് നല്ല ഉണ്ട കൊടുക്കുന്നു, നല്ല കൊടുക്ക്.
ഓഹോ, ഇത് ഇത് ഇത്രയേ ഉള്ളായിരുന്നു, ഇതത്രയേ ഉള്ളായിരുന്നു. പക്ഷേ അത് മൊത്തം എടുക്കണം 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 അത്.
അച്ഛൻ കഴിക്ക്, അച്ഛൻ കഴിക്കട്ടോ.
അതാ സാറേ, ഇച്ചിരി എടുത്ത് എടുക്കണം സാറേ.
എടുക്ക്, ഞാൻ എടുത്തോളാം അച്ഛാ.
അയ്യോ, ഈ അയ്യ.
കഴിച്ചിട്ട് കഴിക്കാം.
ആ സാർ.
കഴിക്ക്.
ആ.
ഗോതമ്പ് പുട്ടും മുട്ടയും
ഓ ഈ I I അയ്യോ ഈ ഓഹോ, ഇല്ല സാറേ, എടുത്ത എടുക്കാൻ അതിനകത്ത് വേറെ വലുതായിട്ടില്ല.
എടുക്ക്, കഴി കഴിക്ക്. ഇതെടുത്ത് കഴിക്കുന്ന, കഴി കഴിക്ക്.
ഇല്ല സാറേ, അത് അതിലായിട്ടില്ല. അതാണ് ശകലേ ഉള്ളൂ.
ആ കഴി, ഉള്ള കഴിക്ക്.
ഒന്ന് എടുത്ത് പോയിക്കോ.
ആ
അയ്യോ. ഉം. ഉം.
ഞാനും എടുത്ത് അച്ഛനോട് കഴിക്കാനായിട്ട് അച്ഛൻ എന്നെ നിർബന്ധിക്കുന്നു കഴിക്കാൻ.
ഉം.
അപ്പം ഞാനും ശകലം പുട്ടെടുത്തു, മുട്ട എടുത്തു.
ഉം.
മുട്ട ഇവിടെ പൊട്ടിച്ച് കഴിക്കും. മുട്ട മുട്ട നാടൻ മുട്ടയോ?
ആ അത് ആ അതല്ല, അതല്ല സാർ, അതല്ല, ആയിരിക്കത്തില്ല.
അത് വെള്ളമോ?
ഉം.
മുട്ട അച്ഛൻ എടുത്തിട്ടില്ല, ലാസ്റ്റ് എടുക്കുമായിരിക്കും.
ഉം.
ചോറാണ് ഉരുട്ടി ഉരുട്ടി തിന്നുന്നത് അത്.
ആ എവിടെ? ഇല്ല ഇല്ല, ഇതിനകത്തും ഇത് അതിൻ്റെ പ്രീ പ്രീഡിൻ്റെ പ്രീഡിൻ്റെ ആഹാരത്തിൻ്റെ ഇത് കണ്ടോ? അതെ, അങ്ങനെ ഇതുകൊണ്ട് കണ്ടോ അതിൻ്റെ പ്രീഡായിട്ടുള്ള.
കഴിക്ക്. ഞാൻ നാളെ കഴിച്ചു കഴിഞ്ഞു.
അത് ഇതിനു മുമ്പ് പത് പത് പ്രാവശ്യം ഇതിനു മുമ്പ് ഉണ്ടായിരുന്നു. ഇതിനു മുമ്പ് വർഷം, ഈ വർഷത്തിന് അവിടെ ടൈറ്റിന് ദേവസ്വൻ്റെ ദേവസ്വൻ്റെ അതിന് അന്നും അതുകൊണ്ട് തന്നെ എല്ലാവർക്കും സഹോദരൻ കൊടുത്തായിരുന്നു.
എന്തുവാ എന്തുവാണ്?
അത് എടുക്കാം കഴിക്കാം ഇതിന് എല്ലാത്തിനും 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 ആ അത് തന്നെ.
അങ്ങനെ അച്ഛൻ പുട്ടും മുട്ടയും കഴിച്ചു. ഓക്കെ ഓക്കെ അച്ഛൻ കഴിക്കട്ടോ. ഓക്കെ ഓക്കെ കഴിച്ചോ?
ഇത് നല്ല ഇത് ഇത് നല്ലതായിരുന്നു.
ഞാൻ കഴിച്ചു. ഞാൻ അച്ഛൻ്റെ മുമ്പിലിരുന്നില്ലേ കഴിച്ചേ? നല്ലായിരുന്നു.
ആ
നമ്മളുണ്ടാക്കിയ മുട്ടക്കറിയില്ലേ?
ഇത് നല്ലതായിരുന്നു.
ആ
അതെ, അത് അവരെടുത്തിരുന്നതാ. അതെ.
അച്ഛൻ കഴിച്ചിട്ട്. ഓക്കെ ഓക്കെ അച്ഛൻ കഴിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ.
കഴിച്ചു കഴിഞ്ഞു അന്നേരം. അപ്പോൾ അച്ഛൻ്റെ രാവിലത്തെ പ്രാതൽ ഗോതമ്പ് പുട്ടും മുട്ടക്കറി.
ആ നല്ലതായിരുന്നു.
Okay, thank you.
അതെ, Okay.
Okay.
അങ്ങനെ അച്ഛൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. അച്ഛനും കഴിച്ചു, ഞാനും കഴിച്ചു. ഇനി നേരെ കുറച്ച് പരിപാടികളുണ്ട്. ഈ കടയിലേക്കൊന്ന് പോകണം. റേഷൻ കട, മാവേലി സ്റ്റോറ്, പിന്നെ ശകലം പച്ചക്കറി, ഇതെല്ലാം മേടിക്കണം. ഇന്ന് മീനൊന്നുമില്ല. നേരെ വെട്ടിക്കവലയിലേക്ക് പോവുകയാണ്, കടയിലേക്ക് സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ വീഡിയോകൾ നിങ്ങളെല്ലാവരും കാണണം, ഫോളോ ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. Okay, thank you. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഞാൻ എൻ്റെ ഷൂട്ടിങ്ങിൻ്റെ ലൊക്കേഷൻ്റെ വീഡിയോസ് ഇതിലിടുന്നുണ്ട് കേട്ടോ. നിങ്ങളതും കൂടെ ഒന്ന് കണ്ട് ഫോളോ ചെയ്യണേ. ഓക്കെ, നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. സതീഷ് VETTIKKAVALA എന്നാണ് എൻ്റെ ഫേസ്ബുക്ക് പേജ്. Okay, bye.